അവനാരാ?
ആ, അത് എഡ്ഡി, ടീച്ചറിന്റെ രണ്ടാമത്തെ മകനാ, എഡ്ഡി ജോൺ കുരിശിങ്കൽ. ടീച്ചറിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്ന ഇവനായിരുന്നു. ഈ എഡ്ഡി ചെറുപ്പത്തിലെ മഹാ അറമ്പറപ്പായിരുന്നു. ടീച്ചറിന്റെ ഈ വന്ന ശേഷമാ ഒന്ന് ചൊവ്വായത്. അത് ബിജോ, ഇളയ ചെക്കനാ, ബാംഗ്ലൂരിൽ പഠിക്കുക.
ഇതുപോലെ ഇനി എത്ര എണ്ണം ഉണ്ട്?
രണ്ടെണ്ണം കൂടി ഉണ്ട്. ഒരുത്തൻ അവൻ ഈ സിനിമ സ്റ്റണ്ട് ആർട്ടിസ്റ്റാ. അവനിടയ്ക്ക് ഈ തള്ളയെ വന്ന് കണ്ടിട്ട് പോകാറുണ്ട്. ആള് റോമിയോയാ. പിന്നെ മൂത്തൊരുത്തൻ.
അവനെങ്ങനെ കുഴപ്പക്കാരനാ?
കുഴപ്പക്കാരനാണോന്ന് ചോദിച്ചാ നമുക്ക് പണിയാ.
ഇവിടെ ഓരോ ശൗര്യാംഗനും തയ്യാറായി നിൽക്കുകയാണ്. ഒരാളൊഴികെ.
വലിയ കോട്ടകൾ കെട്ടുന്നത് ഭയം കൊണ്ടാണ്. പുറത്തേക്കാര് പോകുന്നുവെന്നല്ല, അകത്തേക്കാര് വരുമെന്ന ഭയം.
പഠിക്കാനല്ലേ, പഠിച്ച് പഠിച്ച് പരീക്ഷ തോട്ട. മക്ക ബേബേ.